Hi dears, welcome back to പാചക വാചകം. അപ്പോൾ ഇന്ന് നമ്മളിതാ രാവിലെ തന്നെ വെള്ളം തിളപ്പിക്കൽ പരിപാടിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചൂടായതുകൊണ്ട് ഈ വെള്ളമൊന്നും ഒന്നുമല്ല കേട്ടോ, ഇഷ്ടം പോലെ വെള്ളം തിളപ്പിച്ചാലും തീർന്നു പോകും. പല സെക്ഷനായിട്ട് ഇട്ടേക്കാണ്. ജീരക വെള്ളം, തണുപ്പിക്കാനുള്ള വെള്ളം, അതുപോലെ എന്താ നമ്മുടെ ദാഹശമനി ഇട്ട വെള്ളം, അങ്ങനെ പല വെള്ളങ്ങളാക്കി മാറ്റി സെറ്റ് ചെയ്ത് വെക്കലാണേ. പിന്നെ വെള്ളമൊക്കെ കൂടുതൽ തിളപ്പിക്കുന്നതുകൊണ്ട് അതിനകത്ത് നിന്ന് തന്നെ വെള്ളം എടുത്ത് രാവിലെ തന്നെ അരിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കറീൻ്റെ പരിപാടികൾ നോക്കിയാൽ മതി. എങ്ങനെ പോയാലും 2 ജ്യൂസൊക്കെ ഇപ്പോൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. രാവിലെയും വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് മടുമടാ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും കുടിയുവാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് പച്ചമാങ്ങ ജ്യൂസാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ മിക്കവാറും പച്ചമാങ്ങ ഉണ്ടെങ്കിൽ പച്ചമാങ്ങ കൊണ്ട് ജ്യൂസ് അടിക്കും, നീട്ടി അങ്ങോട്ടൊരു അടിക്കും കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അടിക്കും. അങ്ങനെ ഇന്നും പച്ചമാങ്ങ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒഴിക്കുവാണ്. പിന്നെ എൻ്റെ ഹാദുക്കുട്ടൻ ഇപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുന്ന കാരണം ഭയങ്കര സഹായമാണ് കേട്ടോ. ഇപ്പോൾ ഇത്തയൊന്നും വരാത്തത് കാരണം പെരയൊക്കെ തുടച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ചില കൂറിന് വന്ന് നിന്ന് തുടച്ചൊക്കെ തരൂ കേട്ടോ. അപ്പോൾ ഇന്നെന്തോ രാവിലെ ഞാൻ പെരയൊക്കെ തൂത്ത് തുടക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഞാൻ തുടച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വന്നിന്ന് തുടയ്ക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇന്ന് ലഞ്ചിലേക്ക് മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പറമ്പിൽ കൂടെ ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. പറമ്പെന്നൊന്നും പറയാൻ പറ്റൂല, നമ്മുടെ വീടിന് ചുറ്റുമുള്ള കുറച്ച് സ്ഥലം. അപ്പോൾ ഞാനിന്ന് 2-3 സാധനങ്ങളൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ന് എടുക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദാ പപ്പരക്ക നോക്കിയപ്പോഴത്തേക്കിനും ഒന്ന് കളറൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ കറി വെക്കുന്ന പരുവം കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഉമ്മയോട് ചോദിച്ചിട്ട് പിച്ചി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ദാ ഇവിടെ കുറച്ച് കുപ്പച്ചീര നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് മുകളിൽ പൂവൊക്കെ വന്നു പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതെല്ലാം ഒന്ന് പൂവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് എടുക്കുവാണ് കേട്ടോ. ഇവിടെ പുല്ലൊന്നും നിപ്പില്ല കേട്ടോ. ആരോ ഇങ്ങനെ മുറ്റം കണ്ടിട്ട് പുല്ലുണ്ട് എന്ന് പറഞ്ഞു, പക്ഷെ പുല്ലൊന്നും നിപ്പില്ല. ഇതൊക്കെ ഉമ്മയുടെ ഓരോരോ സസ്യങ്ങളാണ് നിൽക്കുന്നത്. ഉമ്മ എണ്ണ അനത്തുന്നതും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതാ പേരയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ ചായമൻസ നല്ലോണം ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കുറച്ച് പറിക്കാമെന്ന് വിചാരിച്ചു. അതായത് കുപ്പച്ചീര കുറച്ചുണ്ടായിരുന്നുള്ളൂ. കുപ്പച്ചീര എന്ന് പറയുന്നത് പച്ചച്ചീര, അത് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചായമൻസേൻ്റെ എല്ലാം കൂടെ എടുത്തിട്ട് തോരൻ വെക്കാമെന്ന്. അപ്പോൾ അതും കൂടെ ഒന്ന് പിച്ചിയെടുക്കുവാണ്. എല്ലാവരും ഇത് കട്ടൊക്കെ കളഞ്ഞിട്ടാണോ തോരൻ വെക്കുക? ഞാൻ രണ്ട് രീതിയിലും വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ചൂടുവെള്ളത്തിലിട്ട് എടുക്കുന്നതിനേക്കാളിലും ഇഷ്ടമായത് വെറുതെ തോരൻ വെച്ചപ്പോഴാണ്. പിന്നെ എല്ലാവരും അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്ന കാരണം ഞാനിത് വെള്ളത്തിലിട്ട് ഒന്ന് നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വെറുതെ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കീഴാർനെല്ലിയാണ് കേട്ടോ. ഉമ്മി ഓരോ എന്ത് രണ്ടൊക്കെ എടുക്കുന്നതാണ്. പിന്നെ നമ്മുടെ മുരിങ്ങയില തൈ ഒന്ന് വലുതായിട്ടുണ്ടായിരുന്നു. കുറച്ച് ചെറിയൊരു തൈയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് മുരിങ്ങയിലയും കൂടെ പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊരു കറിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ഇതുപോലെ പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ പിച്ചി എടുത്തുകൊണ്ട് വന്ന് കറി വെക്കുക എന്ന് പറയുന്നത്.
പക്ഷേ ഇവിടെ മരങ്ങളൊക്കെ ഉണ്ടായാലും അതിൽ കായ്കളൊക്കെ വളരെ കുറവായിരിക്കും കേട്ടോ പിടിക്കുന്നത്. ഇപ്പോൾ ആ പേരയിലൊക്കെ തന്നെ കണ്ടില്ലേ, പേരക്ക അങ്ങനെ പിടിക്കാറേ ഇല്ല. വല്ലപ്പോഴുമാണ് ഒരു പേരക്കയൊക്കെ കിട്ടുക. എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെയാണ്. അതുപോലെ പൂക്കളുള്ള സസ്യങ്ങളാണ് വെച്ചിട്ടുള്ളത്. ഒന്നിലും പൂ പിടിക്കലില്ല കേട്ടോ, വളരെ കുറവാണ് പൂ പിടിക്കൽ. അതായത് ഇല സസ്യമാണെങ്കിൽ പിന്നെയുണ്ട്, കുറച്ച് ഇലയൊക്കെ നന്നായിട്ട് പിടിച്ച് നിൽക്കും. പക്ഷെ പൂവ് അങ്ങനെ പിടിക്കാറേ ഇല്ല. വളത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. പിന്നെ ദാ നമ്മൾ പപ്പരൊക്കെ എടുത്തു, മാങ്ങ എടുത്തു, പിന്നെ ഇനി ചേമ്പും താളും കൂടെ എടുക്കാം. അങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് കിട്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ വെച്ചിട്ടൊരു ലഞ്ച് അങ്ങോട്ട് റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇലകളെല്ലാം വേറെ വേറെ ഇട്ടിട്ട് കഴുകിയെടുക്കുവാണ്. നല്ല പൊടിയാണ് കേട്ടോ. ഒന്നാമത് റോഡ് പണിയും കൂടെ നടക്കുന്ന കാരണം നല്ല പൊടിയാണ്. അപ്പോൾ ഓരോന്നും ഞാൻ വേറെ വേറെ വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ചായമൻസ ആദ്യം കഴുകിയിട്ട് നമുക്ക് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഈ കാര്യം ചോദിച്ചത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളൊക്കെ ചായമൻസ എങ്ങനെ എടുക്കുന്നതെന്നുള്ളത്. പിച്ചി വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ ഈ ഒരു ഇലയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ, ഒരിത്തിരി നേരം വെയിലത്തുനിന്ന് വന്നപ്പോഴത്തേക്കിനും. പിന്നെ ഇതാ മുരിങ്ങയിലയും ചീരയിലയും എല്ലാം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ ചായമൻസ ഞാൻ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇലയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തിളപ്പിച്ചിട്ടൊന്നുമില്ല, നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുവാണ്. ഇനി ഇത് കുഞ്ഞതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇന്നിതിൽ കാണിക്കുന്ന എല്ലാ റെസിപ്പീസും നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റും ആയിട്ടുള്ള ഒരു പഴയ ടേസ്റ്റൊക്കെ തോന്നുന്ന ഒരു കറികളാണ് കേട്ടോ. അപ്പോൾ ഇതാ ചീര അരിയുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ കുറച്ച് പരിപ്പ് ആദ്യമേ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പും കൂടെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഇത്തിരി വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിതാ നമ്മളുടെ താളും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കാൻ. താള് ഞാൻ ഒരുപാട് ടൈപ്പിൽ കറികൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. തോരൻ വെക്കാനും മെഴുക്കുവരട്ടാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ താള് ഒന്ന് ക്ലീൻ ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ പരിപ്പും ചീരയും കൂടെ ഒന്ന് കറിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ചു, കടുക് പൊട്ടിച്ചു, അതുപോലെ ഉണക്കമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇല ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ചായമൻസ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇലയ്ക്കൊക്കെ ഉപ്പ് ചേർക്കുന്ന സമയത്ത് നമ്മൾ നല്ലോണം നോക്കണം, കാരണം ഇലയ്ക്ക് പൊതുവെ ഒരു ഉപ്പുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മതിയാവും കേട്ടോ. അപ്പോൾ ബാക്കി നമ്മളിനി നമ്മുടെ കുപ്പച്ചീരയും അല്ലെങ്കിൽ പച്ചച്ചീരയും പിന്നെ ഈ മുരിങ്ങയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് നല്ലോണം കുഴഞ്ഞിരിക്കണമെങ്കിൽ നല്ലോണം വേവിച്ചെടുക്കാം. ഞാൻ ദാ ഇപ്പോൾ നല്ല വെന്തൊരു പരുവത്തിൽ എങ്കിൽ കടിക്കാൻ കിട്ടുന്നൊരു പരുവത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കറിയായിട്ടൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വെന്തിട്ട് ഒഴിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ഇതിലേക്ക് തേങ്ങയിലേക്ക് ഞാൻ ചെറിയുള്ളിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടെയാണ് എടുക്കുന്നത്. ജീരകം വേണമെങ്കിൽ അത് ഒഴിക്കാം. പിന്നെ ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇല ഒന്ന് വേവുന്ന സമയത്ത് ഞാനിതാ ഈ ഒരു എന്താ നമ്മൾ നേരത്തെ ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചേമ്പന്താൾ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിലും കുഞ്ഞായിട്ട് കട്ട് ചെയ്യാമെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അതിനിടയ്ക്ക് നമ്മളുടെ ഈ ഒരു പരിപ്പും അതുപോലെ നമ്മുടെ ഇലകളൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ലാസ്റ്റാണ് നമ്മൾ കടുക് പൊട്ടിച്ചൊഴിക്കുന്നെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. ഇനി അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റും കൂടെ അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചേമ്പന്താൾ കറി വെച്ചെടുക്കാം. ചേമ്പന്താൾ ഒരു ചെറിയ കറിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല എരിവും പുളിയും ഉപ്പും മധുരമൊക്കെയുള്ള അടിപൊളി ഒരു കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു, ഉലുവ പൊട്ടിച്ചു, കടുക് ഇട്ട് കൊടുത്തു, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഞാൻ ഒരു ടീസ്പൂണ് 1.5 ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ഒരു 2 ടീസ്പൂണ് പിന്നെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സിമ്പിളായിട്ടുള്ള കറിയാണ്, പക്ഷേ ഇത് 2-3 ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള, ഇരിക്കും തോറും കറിക്ക് ടേസ്റ്റ് കൂടുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പൊടിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചേമ്പന്താൾ ചേർത്ത് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഒരു ഇത്തിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു ചേമ്പന്താൾ വേവാനായിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ച് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 5-6 മിനിറ്റ് അങ്ങ് ചെറിയ തീയിലിരുന്ന് നന്നായിട്ട് വേവട്ടെ. വെന്ത് കഴിയുന്ന സമയത്ത് നമുക്കൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒന്ന് വെള്ളത്തിലിട്ട് അലിയിപ്പിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു എന്താ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു രസം ഒക്കെ ഉണ്ടാക്കുന്ന മോഡലാണ്, പക്ഷേ രസത്തിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. പിന്നെ പുളി ഒഴിക്കുമ്പോൾ എന്തായാലും ഉപ്പും കൂടെ വേണം. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടും ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരല്പം ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കറി ചോറിലൊഴിച്ച് ഇതിൻ്റെ ഒരു ഇത്തിരി ചാറൊഴിച്ച് കഴിച്ച് കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നല്ല ഉപ്പും പുളിയും മധുരമൊക്കെ ആയിട്ട് നല്ല ബാലൻസ് ആയിട്ട് നിൽക്കുന്ന ഒരു കറി, ചോറ് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കറി കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഉപ്പും പുളിയും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതുവരെ ഉണ്ടാക്കിയതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല സൂപ്പർ ഒരു കിടുക്കാച്ചി കറി ഉണ്ടാക്കാം. ഇതുണ്ടെങ്കിൽ പിന്നെ ഈ രണ്ട് കറിയൊന്നും വേണ്ട കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ ആദ്യം നമുക്കിതുപോലെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് 2-3 പിന്നെ ഉണക്കമുളക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. കനലിട്ട് ചുട്ടെടുത്താലും മതി. അതിനുശേഷം നല്ല പച്ച മാങ്ങ എടുക്കാം. അപ്പോൾ അതിന് ഇതിൻ്റെ ഒന്ന് കളറ് വീണത് കാരണം ഇതിൻ്റെ മുകളിലത്തെ ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് വെറുതെ കഴിക്കാം ഉപ്പൊക്കെ ഇട്ടിട്ട്. ഇതിന് വലിയ ഈ ഒരു കളർ ഉണ്ടെങ്കിലും അത്ര തന്നെ മധുരം ഇല്ല കേട്ടോ. ഈ ഒരു മുകളിലത്തെ ഭാഗത്തിന് കുറച്ച് മധുരം ഉണ്ടാവും, താഴത്തേക്ക് വരുമ്പോൾ പുളിയായിരിക്കും. അപ്പോൾ ഞാൻ ആ ഒരു പുളിയുള്ള ഭാഗമേ ഞാൻ എടുക്കുന്നുള്ളൂ. നല്ല ജസ്റ്റ് ഒരു 3 ചേരുവ വെച്ചിട്ടുള്ള അടിപൊളി ഒരു ചമ്മന്തി ആണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണേ. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ഉണക്കമുളക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ലപോലെ അരച്ചെടുക്കുക. പിന്നെ ആ മാങ്ങയൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തിന്നിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലൊന്ന് അടിച്ചിട്ട് പാത്രത്തിലേക്ക് വെച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 1 സ്പൂണ് എണ്ണം കൂടി ചേർത്ത് കൊടുക്കണം.
സാധാരണ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പച്ച വെളിച്ചെണ്ണ, ചൂടാക്കുകയൊന്നും വേണ്ട, പച്ചക്ക് തന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചാലിച്ചെടുക്കുക. ഈ പച്ചമാങ്ങയും ഉണക്കമുളകും ചെറിയുള്ളിയും കൂടെ ഉള്ള ഈ അരച്ച മിക്സ് ജസ്റ്റ് ഇതാ നല്ല വെളിച്ചെണ്ണയിലൊന്ന് ചാലിച്ചെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ കിടുക്കാച്ചി ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. ചോറ് കഴിക്കാൻ നല്ല പുളിയൊക്കെയുള്ള സൂപ്പറാണ് കഴിക്കാൻ. ആ ഒരു ഉണക്കമുളക് ചുട്ട് തന്നെ എടുക്കണം, വെറുതെ ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഉണക്കമുളക് ചുട്ടതിൻ്റെ ടേസ്റ്റാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അതുപോലെ മാങ്ങേൻ്റെ പുളിയും എരിവും എല്ലാം കൂടെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ലഞ്ച് അങ്ങോട്ട് വിളമ്പിയെടുത്താലോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ചോറെടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ പ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലേറ്റ് മീൻസ് ഞാൻ കഴിക്കാൻ പോകുന്ന ചോറാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ചോറ് കുറച്ചിട്ടുള്ളത്. അപ്പോൾ ചോറിനൊപ്പം തന്നെ ഞാൻ നമ്മളുടെ ഇലത്തോരനും കൂടെ എടുത്തിട്ടുണ്ട്. ഇല കറിയാക്കാഞ്ഞത് ഈ ചമ്മന്തിയും അതുപോലെ പിന്നെ എന്താ നമ്മളുടെ പുളിങ്കറിയൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇലക്കറി ആക്കുവാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരുന്നു. പിന്നെ കുറച്ച് ചമ്മന്തിപ്പൊടി വെച്ചിട്ടുണ്ട്. അതും നമ്മുടെ വീട്ടിലെ തേങ്ങ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചമ്മന്തിപ്പൊടി. അതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ തന്നെ ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ മാങ്ങാ ചമ്മന്തി ഞാൻ ചോറിൻ്റെ പുറത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിങ്കറിയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ പുളിങ്കറി നമ്മുടെ ചോറിലങ്ങോട്ട് ഒഴിക്കുന്നതായിരുന്നു നല്ലത്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതായിരുന്നു. പിന്നെ ഒരു ഉണക്കമീനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല സൂപ്പർ ആയേനെ. പക്ഷെ വേണ്ട, ഈ ഒരു ചമ്മന്തിയും കൂട്ടി ചോറ് കഴിക്കാൻ എൻ്റെ പൊന്നു മക്കളെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ നോക്കിയിട്ടില്ലെങ്കിൽ നോക്ക്. പിന്നെ ഈ ഒരു പുളിങ്കറിയും നമ്മുടെ ചമ്മന്തിപ്പൊടിയും ഈ ഒരു എന്താ നമ്മളുടെ എന്താ പറയുന്നത്, ചീരത്തോരനും ചീര ഇലകളെല്ലാം കൂടെ മിക്സഡ് ഇലത്തോരനും കൂടെ ചേർത്തിട്ടൊരു പിടി അങ്ങോട്ട് പിടിച്ചു. അപ്പോൾ ഇന്ന് എടുത്തതിൽ പപ്പരയ്ക്ക് ഇനി പഴുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കാം കേട്ടോ. അതിനി വൈകുന്നേരം കഴിക്കാം. എനിക്ക് ആ ഒരു കറുമുറു സ്റ്റേജിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പപ്പരയ്ക്ക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ വേറെ വേറെ പേരായിരിക്കും അല്ലേ പപ്പരയ്ക്കാക്ക് പറയുക, നമ്മൾ പപ്പരയ്ക്കാന്നാണേ പറയൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ് ഇന്നത്തെ ലഞ്ചും ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ റെസിപ്പീസും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.